വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സ്നേഹസ്പർശം പദ്ധതിയുടെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ മേഖലാ സമ്മേളനം നടത്തി. മേഖലാ പ്രസിഡന്റ് ഡി വാവാച്ചൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവൻ എവിടെങ്കിലും വെള്ളം കുടിച്ചിട്ട് അതിന്റെ വേസ്റ്റ് നമ്മുടെ കടയിൽ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് തട്ടിലായിട്ട് ഇടുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. അതായത് നമ്മൾ വാടകയ്ക്കെടുത്ത് നമ്മൾ കച്ചവടം ചെയ്യാൻ പോകുന്ന കടയ്ക്കകത്ത് ശൗചാലയം ഉണ്ടാക്കി കൊടുത്തിട്ട് മറ്റ് നാട്ടുകാരെ കൊണ്ട് നമ്മുടെ ശൗചാലയത്തിനുള്ള വ്യവസ്ഥ ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടുത്തെ ഗവൺമെന്റ് നടപ്പിലാക്കി കൊണ്ടുവരുന്നത്. അതിന് എഗെയിൻസ്റ്റ് ഒക്കെ നടത്തുന്ന സമര പരിപാടിയാണ് നമ്മൾ. അത് എങ്ങനെ ചെറുത്ത് നമുക്ക് ഇപ്പൊ തോൽപ്പിക്കാൻ കഴിയുമോ? തോൽപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ മേഖല വിട്ടു പോകണം. നമുക്ക് വ്യാപാരം ചെയ്യണം എന്നുള്ള ഒരു മേഖലയിൽ നമ്മൾ ആ ഒരു വ്യവസ്ഥിതിയായിട്ട് മുന്നോട്ട് പോകണം. നമുക്ക് വ്യാപാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വ്യവസ്ഥിതിയെ നമ്മൾ തോൽപ്പിക്കണം, ഈ വ്യവസ്ഥയെ നമ്മൾ മറികടക്കണം. നമ്മൾ നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ അങ്ങനെയുള്ള അനാവശ്യമായ നടപടികൾ നടത്തിക്കത്തില്ലെന്ന് ഗവൺമെന്റിന് ഊർജത്തോടെ ആർജവത്തോടെ പറയാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാകുന്ന ഒരു സംരക്ഷണ ജാഥ.
മേഖലയിലെ യൂണിറ്റുകൾക്ക് കൊല്ലം ജില്ലാ കുടുംബ സുരക്ഷാ പദ്ധതി സ്നേഹസ്പർശത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. 29-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന സംസ്ഥാനതല വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് ഭരണിക്കാവിൽ സ്വീകരണം നൽകാൻ തീരുമാനമായി. മേഖലാ ജനറൽ സെക്രട്ടറി രാജഗോപാൽ പാവുമ്പ, സെക്രട്ടറി ബാവിസ് വിജയൻ, സേതു വള്ളിക്കാവ്, ജേക്കബ്, അൻഷാദ് ടേസ്റ്റി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.